നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം, എന്റെ വിഷയം, ഇന്ത്യ രാജ്യത്തിലെ എല്ലാ മുസ്ലിങ്ങളെയും വർഗീയവാദികളാക്കി മുദ്ര കുത്തിക്കൊണ്ട് രാജ്യത്തിന് അപ്പുറത്തുള്ള ഏതോ ഒരു രാജ്യത്ത് പോയി ജീവിച്ചാൽ മതി, ഇവിടെ ഞങ്ങൾക്ക് സമാധാനമായി ജീവിക്കണം എന്ന് ചാനൽ ചർച്ചയിലൂടെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയാണെന്ന് സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്ന പൂഞ്ഞാറിലെ മുൻ MLA PC George ഈ ഒരു സംഭവം 2-3 ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞതാണ് ചാനൽ ചർച്ചയിൽ. ഏതാ ചാനൽ ചർച്ച, ഏതാ ചാനൽ എന്നറിയില്ലേ? ഞാൻ ചാനലിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഒരു നമ്പ്യാരുണ്ട്, നമ്പ്യാര്. ആ നമ്പ്യാര്, ഈ നമ്പ്യാരിന്റെ മുന്നില് യൂത്ത് ലീഗിന്റെ ആളുകളും അതുപോലെ തന്നെ CPM-ന്റെ ആരൊക്കെയുണ്ട്. ഈ PC George channel ചർച്ചയിൽ ഈ കാര്യങ്ങൾ വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ നമ്പ്യാര് വായിൽ പഴംതുരുകിയ പോലെ ഇരുന്നിട്ട് കേട്ടുകൊണ്ടിരിക്കുക. അതിനെതിരെ ഒന്നും പറയുന്നില്ല. കാരണം ഇതൊരു മതത്തിനെ ഒന്നടങ്കം ടാർഗറ്റ് ചെയ്തിട്ട് വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു സമീപനമാണ് ഈ പറയുന്ന PC George കാഴ്ചവെക്കുന്നത് എന്ന് ഈ നമ്പ്യാർക്ക് നല്ലപോലെ അറിയും. ഈ അനിൽ നമ്പ്യാരുണ്ടല്ലോ, അവതാരകനായ അവനെ നല്ലപോലെ അറിയും. പക്ഷേ അവൻ കേട്ടുകൊണ്ട് മിണ്ടാതിരുന്നു. അവസാനം യൂത്ത് ലീഗിന്റെ നേതാവ് അതിനെതിരെ ശബ്ദമുയർത്തിയപ്പോൾ മാത്രമാണ് അനിൽ നമ്പ്യാരിന്റെ വായിന്റെ ഉള്ളിൽ നിന്നും നാവ് വെളിയിൽ വന്നത്, സംസാരിച്ചത്. അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത് എന്ന്. എന്താണത് നമ്പ്യാരെ? നീ മനുഷ്യനല്ലേ? നീ BJP-ക്കാരനായിരിക്കാം, അത് വേറെ വിഷയം. നിന്റെ ആശയങ്ങൾ എന്തോ ആവട്ടെ. നീ ഒരു ജേർണലിസ്റ്റാണോ? നീ രാഷ്ട്രീയത്തിൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് നീ മുന്നോട്ട് വെക്കോ നിന്റെ വ്യക്തിപരം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നീ ജേർണലിസ്റ്റാണോ? അല്ലേ? ജേർണലിസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനൊരു പവിത്രതയും അതിനൊരു അന്തസ്സൊക്കെ ഉണ്ടല്ലോ അല്ലെ? ഏത് രാഷ്ട്രീയത്തിന്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള ചാനലുകളുണ്ട്. പക്ഷേ എന്നിട്ടും ഈ വാർത്ത വായിക്കുന്നവർ നിഷ്പക്ഷമായിട്ട് മുന്നോട്ട് പോവാറുണ്ട്. അത് ഞാനടക്കം കണ്ടതാണ്. പക്ഷെ നമ്പ്യാരെ, മുസ്ലിങ്ങൾക്കെതിരെ ഈ പക്ക വർഗീയവാദി ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ വർഗീയവാദി ഓളി PC George മുസ്ലിങ്ങൾക്കെതിരെ മാത്രം പറഞ്ഞപ്പോ നീ കേട്ടുകൊണ്ടിരുന്നു. അത് നീ ആരാണെന്നും നിന്റെ ചാനൽ എന്താണെന്നും നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ഇപ്പൊ ഒരിക്കൽ കൂടെ കേരളീയ സമൂഹം അറിഞ്ഞു. വളരെ സന്തോഷമുണ്ട് നമ്പ്യാരെ. നമുക്കൊക്കെ മരിച്ചു പോണം നമ്പ്യാരെ. 10,000 വർഷങ്ങളൊന്നും കേരളത്തിൽ ഒരിക്കലും ജീവിക്കില്ല, ഒരു മനുഷ്യനും ജീവിക്കില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന എന്റെ സംസാരം ഏത് സമയത്ത് നിലച്ചു പോകും എന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്താണ് മറ്റുള്ള മതങ്ങൾക്കെതിരെ മറ്റുള്ള വർഗീയ ഫാഷിസ്റ്റ് വാദികൾ ശബ്ദമുയർത്തുമ്പോൾ അത് കേട്ടുകൊണ്ട് വായിൽ പഴം തുരുകിയ പോലെ ഇരുന്നിട്ട് ഒരു മറ്റേ ചിരിയുണ്ടല്ലോ, അതൊക്കെ മനസ്സിലായി. അതുപോട്ടെ, എനിക്ക് പറയാനുള്ളത്, PC George വളരെ മോശമായി ഒരു മതവിഭാഗത്തിനെതിരെ വർഗീയ പരാമർശങ്ങൾ നടത്തിയപ്പോ അതിനെതിരെ പെരുമ്പാവൂരിൽ അവിടെ SDPIയും അതുപോലെ മലപ്പുറം ജില്ലയിലെ യൂത്ത് ലീഗും കൂടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ആ പന്ന പരനാറി, ഈ പന്ന പരനാറി PC George ഇങ്ങനെ തന്നെ അവൻ ഞാൻ പറയാ, ഈ പന്ന പരനാറി PC George ഉണ്ടല്ലോ, ഈ ജോർജ് ഇപ്പൊ മാപ്പുമായി വന്നിട്ടുണ്ട്. എവിടെയാ മാപ്പുമായി വന്നത്? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ. ഞാൻ പറഞ്ഞത് വിഡ്ഢിത്തരമായി പോയി. ഒരു ജനവിഭാഗം, അതായത് പല കോടിയിൽ പരം ആളുകൾ വിശ്വസിക്കുന്ന ഒരു മതവിഭാഗത്തെ മോശമായി ചിത്രീകരിച്ച ഒരു വർഗീയ ഫാസിസ്റ്റ് വാദിയാണ് PC George. അവൻ BJPന്റെ അല്ല, ഏത് ആറ്റിലെ നേതാവാണെങ്കിലും പറയേണ്ടത് ഏത് അപ്പനാണെങ്കിലും മുഖത്ത് നോക്കി പറയും. അത് വേറെ വിഷയം, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇവൻ മതം പറഞ്ഞതല്ലേ. അപ്പോ ഇവൻ മാപ്പുമായി വന്നിട്ടുണ്ട്. ഇവന്റെ മാപ്പൊന്നും കേരളീയ സമൂഹം ഒരിക്കലും കേൾക്കരുത്, അംഗീകരിക്കരുത്. ഈ മാപ്പോളികളുടെ ചരിത്രമേ മാപ്പോളികളാണല്ലോ. ഷൂ നക്കലും മാപ്പോളികളും മാപ്പ് പറയലാണ് ഇവരുടെ ചരിത്രം. അത് വേറെ, ഒറ്റിക്കൊടുക്കലും അതെന്താവട്ടെ. ഇവൻ മാപ്പുമായി വന്നിട്ടുണ്ട്. യൂത്ത് ലീഗോ അല്ലെങ്കിൽ ഈ പറയുന്ന SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളോ ഈ മാപ്പുമായി വന്നതിനെ അനുകൂലിക്കരുത്, സപ്പോർട്ട് ചെയ്യരുത്, അവനെ പുറത്തു കൊടുക്കരുത്. ഈ ഇസ്ലാം സമൂഹം നശിച്ച് നാശമായി പോണം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പുറത്തു കൊടുത്താലും, അതായത് ദ്രോഹികൾക്ക്, അതായത് എതിരാളികൾക്ക് പുറത്തു കൊടുത്താലും കുഴപ്പമില്ല. ദ്രോഹികൾക്ക് പുറത്തു കൊടുക്കരുത്. ഇവൻ ദ്രോഹിയാണ്. ഇവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും കയറിക്കൂടി എല്ലാവരുടെ അച്ചാരം വാങ്ങിത്തന്ന് എല്ലാവരുടെ വോട്ടും നേടി ഇപ്പൊ ഒരു വഴിയില്ലാതായപ്പോ ഈ പന്ന അവസരവാദി BJPയിൽ കയറിയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുമ്പോ ഈ പറയുന്ന പന്ന പരനാറിക്ക് എന്തെങ്കിലും കേരളത്തിലോ പാർലമെന്റിലോ വല്ല സീറ്റ് കിട്ടുന്നതാണ് ഈ പരനാറിയുടെ ഉദ്ദേശം. BJPക്ക് ഒന്നിനും വേണ്ടാത്ത വെറും പച്ച വർഗീയവാദിയാണ് PC George എന്ന് PC ജോർജിന് പോലും അറിയില്ല. BJPക്ക് PC ജോർജിന് ആവശ്യമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ PC ജോർജിനെ പൂഞ്ഞാർ മണ്ഡലത്തിൽ BJPക്ക് PC ജോർജിന് ആവശ്യമുണ്ടോ? BJP എവിടെ കിടക്കണോ, PC George എവിടെ കിടക്കണം? അല്ല, ഞാൻ ചോദിക്കട്ടെ. അപ്പൊ ഈ പരനാറി, ഈ പറയുന്ന PC George എന്ന പരമ പരനാറിയ അവസരവാദിയോളി, ഈ യോളി ഇങ്ങനത്തെ പറയാ, ഈ യോളി മാപ്പുമായി വന്നിട്ടുണ്ട്. ഈ യോളിക്ക്, പരമ പരനാറി യോളിക്ക് മാപ്പ് കൊടുക്കരുത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടെ, അടുത്തത് പറയാനുള്ളത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പോലീസിനോടാണ്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പോലീസിനോടും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടുമാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത്. അതായത് കോടിക്കണക്കിന് ജനതയായ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം അപമാനിച്ച് ഈ പറയുന്ന ചാനൽ ചർച്ചയിലൂടെ അപമാനിച്ചുകൊണ്ട് ഈ ഒരു പന്ന പരനാറി, തീവ്രവാദിയേക്കാൾ മോശമായ ഒരു പന്ന പരനാറി PC George ഈ ചാനൽ ചർച്ചയിലൂടെ അവതരിപ്പിച്ചപ്പോ അതിനെതിരെ പരാതി കൊടുത്തപ്പോഴേ, അതിനെതിരെ കേരളത്തിന്റെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പരാതി കൊടുത്തപ്പോ ആ പരാതി വാങ്ങിയിട്ട് FIR ഇടാത്തതിന്റെ കാരണം എന്താണ്? കേരള പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരാണ്? നിങ്ങൾ ജനമൈത്രിയല്ലേ? നിയമത്തെ ആരെങ്കിലും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരു വകുപ്പല്ലേ ഈ പറയുന്ന നിങ്ങൾ കേരള പോലീസ്? ബഹുമാനപ്പെട്ട പോലീസിന് പവിത്രതയില്ലേ? രാഷ്ട്രീയക്കാർ മാറി മറിഞ്ഞു വരും. പക്ഷെ കേരള പോലീസ് എന്ന് പറയുമ്പോൾ 56 വയസ്സ് വരെ ഇരിക്കേണ്ട ആളുകളല്ലേ? ഒരു പരാതി വ്യക്തമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, രേഖാമൂലം കിട്ടിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ FIR ഇടാത്തത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ PC George എന്ന വർഗീയവാദി മുസ്ലിം സമൂഹത്തിനെതിരെ പറഞ്ഞപ്പോ അത് തെളിവ് സഹിതം പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ട് പരാതി കൊടുത്തപ്പോ FIR ഇടാത്ത പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു മുസ്ലിങ്ങളായ ആരെങ്കിലും മറ്റുള്ള മതത്തിനെ എന്തെങ്കിലും മോശമായി ചാനൽ ചർച്ചയിൽ എന്തെങ്കിലും വിടുവായിത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചാനൽ ചർച്ച കഴിഞ്ഞിട്ട് വെളിയിൽ വരുമ്പോ അവനെ പൊക്കിയിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇതെന്ത് എന്ത് എന്ത് നീതിയാണ്? മുസ്ലിങ്ങൾക്കൊരു നീതി, ഹിന്ദുക്കൾക്കൊരു നീതി, ക്രിസ്ത്യാനികൾക്കൊരു നീതി, പണമുള്ളവന് മറ്റേ എന്താ പറയുക ഒരു നീതി, കൂട്ടിയും കാട്ടിയും കൊടുക്കുന്നവർക്ക് വേറെ നീതിയാണോ? പൊളിറ്റിക്കൽ പവറുള്ളവർക്ക് വേറെ നീതിയാണോ? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ഒരു ഭരണഘടനയില്ലേ? എല്ലാവർക്കും തുല്യ അവകാശമല്ലേ? തുല്യ നീതിയല്ലേ? ഇതെന്താ സംഭവം ഇങ്ങനെ? കേരള പോലീസിനൊരു ബഹുമാനമുണ്ട്. ആ ബഹുമാനത്തെ നിലനിർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു പരാതി വ്യക്തമായിട്ട് ഞാനാണെങ്കിൽ ശരി, ഏത് മതത്തിൽപ്പെട്ടവൻ ഏതെങ്കിലും മതത്തിനെതിരെ, ഏതെങ്കിലും മതങ്ങൾക്കെതിരെ എന്തെങ്കിലും അനാവശ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തവും ചങ്കൂറ്റവും കേരള പോലീസ് കാണിക്കണം. പക്ഷെ ഇവിടെ കാണിച്ചില്ല. അതൊക്കെ വലിയ തെറ്റാണ്. ഈ കേരള പോലീസ് ഹിന്ദുക്കളുടെ അല്ല, ക്രിസ്ത്യാനികളുടെ അല്ല, മുസ്ലിങ്ങളുടെ അല്ല, രാജ്യത്തിലെ കേരളത്തിലെ 3.5 കോടി ജനതയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളതാണ് കേരള പോലീസ്. 3.5 കോടി ജനതയുടെ ജീവനും സ്വത്തിനും സുരക്ഷയൊരുക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ഒരു സംഘടനയാണ് കേരളത്തിന് ബഹുമാനപ്പെട്ട പോലീസ് എന്ന് കേരള പോലീസ് ഓർക്കുന്നത് നല്ലതായിരിക്കും. സങ്കടമുണ്ട് സാറേ. ഈ കേരളത്തിലെ ബഹുമാനപ്പെട്ട DGP ആയിക്കോട്ടെ, അതുപോലെ തന്നെയാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് ഒരു അതായത് മറ്റുള്ള ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മതവിഭാഗത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അവൻ ചാനൽ ചർച്ചയിൽ തന്തയില്ലായ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തന്തയ്ക്ക് പറക്കാത്തവൻ ആ ചാനലിൽ നിന്ന് വെളിയിൽ വരുമ്പോഴേക്കും അവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മതി.
അറസ്റ്റ് രേഖപ്പെടുത്തി ഉള്ളിലിട്ടു, ചവിട്ടി കൂട്ടി. പിന്നെ മിണ്ടുവോ? മിണ്ടില്ല. ഏതെങ്കിലും ഒരു വർഗീയ പ്രസംഗം നടത്തുന്ന രാഷ്ട്രീയത്തിൽപ്പെട്ടവനാണ് യവനായിക്കോട്ടെ, ഏതെങ്കിലും ഒരു നേതാവ് ചാനലിൽ ഇരുന്നു കൊണ്ട് ഏതെങ്കിലും മതത്തിനെ, മുസ്ലിം മതം അല്ലെങ്കിൽ ഹിന്ദു മതം, ക്രിസ്തു മതം എന്നൊന്നുമില്ല, രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു മതത്തിനെതിരെ എന്തെങ്കിലും അനാവശ്യമായി തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ട് വർഗീയതയിലൂടെ കേരളത്തിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വർഗീയവാദിയെ ചാനലിൽ നിന്ന് വെളിയിലിറങ്ങുന്നതിന് മുന്നേ തന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തന്തയില്ലാത്തവന്മാർ വീണ്ടും ശബ്ദിക്കുമോ? അതുപോലെ ആരെങ്കിലും ശബ്ദിക്കുമോ? ഏതെങ്കിലും ചാനലുകാർ ഏതെങ്കിലും ചാനലുകളിൽ ഇരുന്നു കൊണ്ട് ഏതെങ്കിലും വർഗീയ പരാമർശങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ നടത്തുമോ? ഇല്ലല്ലോ. വ്യക്തമായ തെളിവ് കിട്ടിയിട്ട് പോലും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല. എന്താ ഇത്? കൂടുതലൊന്നും പറയാനില്ല. പിന്നെ PC George, നീ എല്ലാം അറിഞ്ഞുകൊണ്ടാ പറഞ്ഞത്. നിനക്കെതിരെ ശക്തമായ രീതിയിൽ നാലോ അഞ്ചോ തവണയോ ശബ്ദമുയർത്തിയതാണ്. PC George, നീയൊക്കെ ഉണ്ടല്ലോ, നീ ഒരു കാലത്തും നിയമസഭ കാണില്ല, അതിന് തർക്കമൊന്നും വേണ്ട. അതുപോലെ തന്നെയാണ് നീ ഒരു കാലത്തും ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ചിട്ട് ഒരു വാർഡിലെ മെമ്പർ പോലും ആവില്ല, അതിനൊരു സംശയം വേണ്ട. പിന്നെ പൂഞ്ഞാറിലെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ PC George India രാജ്യത്തെ ഒരു മതവിഭാഗത്തെ ഒന്നടങ്കം ചാനൽ ചർച്ചയിലൂടെ അധിക്ഷേപിച്ചപ്പോ ഈ PC ജോർജിന്റെ വീട്ടിന്റെ മുറ്റത്ത് മൈക്ക് കെട്ടിയിട്ട് ഭരണിപ്പാട്ട് പാടേണ്ടതല്ലേ? പൂഞ്ഞാർ മറ്റേ എന്താ പറയാ, പൂഞ്ഞാറ്റിലെ നിവാസികളെ ഭരണിപ്പാട്ട് പാടേണ്ടതല്ലേ? അവനെ റോട്ടിൽ പിടിക്കണ്ട. അവനെ ആരാണ്? അവനെ റോട്ടിൽ പിടിക്കണം, ചെരുപ്പ് മാല അണിയിക്കണം അവന്റെ കഴുത്തില്, എന്നിട്ട് നിങ്ങളെ റോട്ടിലൂടെ നടത്തിക്കണം. പോലീസ് ഇങ്ങനെ കേസെടുത്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം, പൊതുജനം രംഗത്തിറങ്ങണമെന്ന്. ഒരു മതവിഭാഗത്തെ മൊത്തം മോശമാക്കി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണവൻ, കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നവൻ. അവനെ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവനെ പൂമാലയിട്ട് അണിയിക്കണോ? അവനെ കഴുത്തിൽ ചെരുപ്പ് മാല അണിയിച്ചിട്ട് റോട്ടിലൂടെ വലിച്ചിറക്കി കൊണ്ടുപോകണം, അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവനെ അണ്ടർവയറോടെ അവനെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിൽ കയറ്റി വലിച്ചിറക്കിയിട്ട് ജയിലിൽ കൊണ്ടുവരണം. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിനെ ഇതേപോലെ ജയിലിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന പോലീസുകാർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഒരു മതത്തിനെതിരെയും ഒരു വർഗീയവാദികളും ഒന്നും പറയില്ല. പിന്നെ എല്ലാ മതങ്ങളിലും ഉണ്ടല്ലോ വർഗീയവാദികൾ. മുസ്ലിങ്ങളിലുണ്ട്, ഹിന്ദുക്കളിലുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അങ്ങനെയുള്ള വർഗീയവാദികളെയൊക്കെ നമ്മളൊക്കെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മളൊക്കെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതാണ് വേണ്ടത്. ഇതുപോലെ മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന വർഗീയവാദികളെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മളൊക്കെ മുന്നോട്ട് പോകണം. ഇങ്ങനെ ആരെങ്കിലും മതങ്ങൾക്കെതിരെ പറഞ്ഞാൽ അതിനെതിരെ ശക്തമായി മതങ്ങൾ നോക്കാതെ ശബ്ദമുയർത്തണം. അതാണ് വേണ്ടത്. എന്റെ മതത്തിനെതിരെ പറഞ്ഞാൽ മാത്രം ഞാൻ ഞാൻ ശബ്ദിക്കും, മറ്റുള്ള മതത്തിനെതിരെ മാത്രം പറഞ്ഞാൽ അവർ ശബ്ദിക്കട്ടെ എന്ന് ഒരിക്കലും പാടില്ല.
നമ്മൾ നമ്മുടെ മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ് നമ്മളൊക്കെ, അല്ലെ? നമ്മളൊക്കെ നമ്മളെ പഠിപ്പിച്ചതും അങ്ങനെയാണ്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട്. ആ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന മതങ്ങൾക്കെതിരെ എന്തെങ്കിലും മോശമായി അനാവശ്യമായി എന്തെങ്കിലും വർഗീയത പറഞ്ഞുകൊണ്ട് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഏത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളാണെങ്കിലും അവർക്കെതിരെ ശക്തമായി പൊതുരംഗത്ത് വരണം, ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തണം. അവർക്കെതിരെ കേരളത്തിന്റെ 14 ജില്ലയ്ക്കകത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പരാതിന്റെ കൂമ്പാരമായിരിക്കണം. അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം. ഇങ്ങനെയൊക്കെ കേരളത്തിലെ എല്ലാ മതത്തിൽപ്പെട്ട എല്ലാ മനുഷ്യരിൽപ്പെട്ടവർ എന്തെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും നേതാക്കന്മാർ എന്തെങ്കിലും വിടുവായത്തരം പറഞ്ഞുകൊണ്ട് ചാനൽ ചർച്ചയിലൂടെ ഏതെങ്കിലും മതങ്ങൾക്കെതിരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ 14 ജില്ലയിലും പല വേദികളിലും പല പോലീസ് സ്റ്റേഷനുകളിലും പല കോണുകളിലും പരാതി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇതൊന്നും കാണില്ല. ഒന്നിന് നാല് ഭാഗത്ത് ചെയ്യട്ടെ. ഈ വർഗീയ ഫാഷിസ്റ്റ് തീവ്രവാദികളൊക്കെ ഉണ്ടല്ലോ, നാവടക്കും, നാവടക്കിയിരിക്കും. നമ്മുടെ നാട്ടിൽ സമാധാനമാണ് വേണ്ടത്, മതേതരത്വമാണ് വേണ്ടത്, മതസൗഹാർദ്ദമാണ് നമുക്ക് വേണ്ടത്, സന്തോഷമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ളപ്പോ അതിനെ തകർക്കാൻ വരുന്നവർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ആരാണെങ്കിലും മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നവരുണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെ കേരളം ഗുജറാത്താക്കും ഈ നാറികള്. സംശയമൊന്നും വേണ്ട, ഒരു കാലത്ത് ഈ കേരളത്തിന്റെ നോർത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടങ്ങൾ ഒരു കാലത്ത് കഴിഞ്ഞുപോയി. അതുപോലെ കേരളത്തിൽ വരരുത്. നമ്മളൊക്കെ ഒരു അമ്മ പെറ്റ മക്കളാണ്. നമ്മൾ മുസൽമാനെന്നോ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ ഒന്നും നമ്മൾ ഒരിക്കലും ഒരാളെയും കണക്കാക്കുന്നില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മളൊക്കെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെയാണ്. എനിക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കണം, ഹിന്ദുവായ അവനക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, ക്രിസ്ത്യാനിയായ അവനിക്ക് അവന്റെ ചർച്ചിൽ പോയി പ്രാർത്ഥിക്കണം. അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളെല്ലാം അവരവരുടെ ഇഷ്ടത്തിന് അവരവരുടെ ഇഷ്ടം എന്താണോ അത് നടത്തട്ടെ. പക്ഷേ നമ്മൾക്ക് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുമ്പോ ആ ബന്ധത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഫാസിസ്റ്റ് ശക്തികളുണ്ടെങ്കിൽ ആ ശക്തികൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് കേരളീയ സമൂഹം മുന്നോട്ട് പോകണമെന്ന് വളരെ താഴ്മയോടെ ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. രാജ്യത്തും നമ്മുടെ കേരളത്തും മതേതരത്വവും മതസൗഹാർദ്ദവും സന്തോഷവും സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട്. ഏതെങ്കിലും മതങ്ങൾക്കെതിരെ ഏതെങ്കിലും പക്ക വർഗീയവാദികൾ അതിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും ആ ശബ്ദമുയർത്തിയവനെ ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് അവനെ അകറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. PC George അഴിയെണ്ണണം. PC George അഴിയെണ്ണിയാൽ മറ്റുള്ള വർഗീയത പറയുന്ന ആളുകളും ഇതുപോലെ ഇനി പറയാതിരിക്കും. അപ്പോ SDPIനോടും അതുപോലെ തന്നെ യൂത്ത് ലീഗിനോടും പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞേട്ടെ, ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ഇമാതിരി വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ട് ഈ പറയുന്ന നമ്മുടെ AP Samastha, EK Samastha, AP Ustad, EK സമസ്തയുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, കേരളത്തിലെ മതപ്രഭാഷകർ, ഇവരൊന്നും എന്തുകൊണ്ടാണ് ശബ്ദമുയർത്താത്തത്? എന്തുകൊണ്ടാണ് അതിനെതിരെ രംഗത്ത് വരാത്തത്? ഇവനൊക്കെ ആരാണ്? ഇവനെ ഭയന്നിട്ടാണോ? ഭയന്നിട്ടാവാൻ വഴിയില്ല. ഇവനൊക്കെ ആരാണ്? ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ, ഒരിക്കൽ. അത് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടാവും, ആ തീരുമാനം നടക്കും. ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു മരണം ഉറപ്പാണ്. റബ്ബിന്റെ വിധിയുണ്ടല്ലോ, ജനിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മരിക്കും, അത് എപ്പോഴായിക്കോട്ടെ. ഇവനെയൊക്കെ ഭയന്നിട്ടാണോ? അല്ല, ഞാൻ ചോദിക്കുകയാണ്, ഈ പന്ന മറ്റേ മോനെതിരെ പരാതി കൊടുക്കണ്ടേ? EK സമസ്തയും AP സമസ്തയും ഇടപെടണ്ടേ? കോടിക്കണക്കിന് മുസ്ലിങ്ങളെ ഒന്നുമല്ലാതാക്കിയ സംസാരിച്ച ഈ വർഗീയവാദിക്കെതിരെ ശബ്ദിക്കണ്ടേ? എന്തുകൊണ്ട് ശബ്ദിച്ചില്ല? ഇതൊന്നും ശരിയല്ല. ഇനി അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ശബ്ദിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.